ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പല വീഡിയോകൾക്കും താഴെയും ചോദിച്ചിരുന്ന സംശയങ്ങളാണ് പുതിയ ആരോഗ്യ insurance കാർഡ്, അതായത് ഗവൺമെൻറ്റിൻ്റെ free ആയിട്ടുള്ള പുതിയ ആരോഗ്യ insurance കാർഡ് എടുക്കാൻ സാധിക്കുമോ, അതുപോലെ നിലവിലുള്ള ആരോഗ്യ insurance കാർഡ് കാലാവധി കഴിഞ്ഞത് പുതുക്കുവാൻ സാധിക്കുമോ എന്നിങ്ങനെയുള്ള സംശയങ്ങൾ. ഇത്തരത്തിലുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ A to Z info വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോ. 70 വയസ്സ് കഴിഞ്ഞവർക്കുള്ള പുതിയ ആരോഗ്യ insurance കാർഡും എങ്ങനെ എടുക്കാം എന്ന് നമുക്ക് വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ ഏവർക്കും A to Z info വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രതീക്ഷിക്കാത്ത നേരത്ത് പെട്ടെന്നുണ്ടാകുന്ന ഹോസ്പിറ്റൽ ചെലവുകൾ സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് വരെ താങ്ങാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്ന സാധാരണക്കാർക്ക് ഏറ്റവും പ്രയോജനകരമായ ഒന്നായിരുന്നു RSBY അതല്ലെങ്കിൽ PMJAY ആരോഗ്യ insurance കാർഡ്. കാരണം മാസം മാസം ക്യാഷ് അടയ്ക്കേണ്ട ആവശ്യമില്ലാത്ത ആരോഗ്യ insurance കാർഡായിരുന്നു PMJAY. ഗവൺമെൻറ്റിൻ്റെ 5 ലക്ഷം രൂപ വരെ സൗജന്യ പരിരക്ഷ ലഭിക്കുന്ന insurance കാർഡായ PMJAY card തുടക്ക സമയത്ത് പല ആളുകളും പല കാരണത്താൽ എടുത്തിരുന്നില്ല. എന്നാൽ ഇന്ന് അതിന് നെട്ടോട്ടമോടുകയാണ്. തുടക്ക സമയത്ത് ഒരു കുടുംബത്തിലെ 5 പേർക്ക് ലഭിച്ചിരുന്ന, അതായത് RSBY card, പിന്നീട് ആ കുടുംബത്തിലുള്ള എല്ലാ ആളുകൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് കാർഡായി PMJAY കാർഡായി മാറിയിരിക്കുകയാണ്. തുടക്ക സമയത്ത് വെറും 30 രൂപ മാത്രം നൽകി എടുത്തിരുന്ന ആരോഗ്യ insurance കാർഡ് ഇപ്പോൾ 3000 രൂപ കൊടുത്താലും കിട്ടാത്തൊരവസ്ഥയാണുള്ളത്. ഇപ്പോൾ പുതിയ ആരോഗ്യ insurance കാർഡ് എടുക്കുവാൻ സാധിക്കുമോ, അതുപോലെ നിലവിലുള്ള ആരോഗ്യ insurance കാർഡ് പുതുക്കുവാൻ സാധിക്കുമോ എന്നിങ്ങനെയാണ് പല ആളുകൾക്കുമുള്ള സംശയം. നിലവിൽ ആരോഗ്യ insurance കാർഡുള്ള ഒരു കുടുംബത്തിന് ആ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടുള്ള എല്ലാ ആളുകൾക്കും ആരോഗ്യ insurance പരിരക്ഷയ്ക്ക് അർഹത ഉണ്ടായിരിക്കും. അതായത് ആ റേഷൻ കാർഡിൽ പുതുതായി ചേർത്തിട്ടുള്ള മരുമക്കൾ, പേരക്കുട്ടികൾ, മക്കൾ എന്നിങ്ങനെ ആരൊക്കെയുണ്ടോ ആ റേഷൻ കാർഡിൽ അവർക്കെല്ലാവർക്കും നിലവിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ആരോഗ്യ insurance കാർഡ് ഉണ്ടെങ്കിൽ insurance പരിരക്ഷ ലഭിക്കുന്നതാണ്. ഇനി റേഷൻ കാർഡിൽ പേരില്ലെങ്കിലും ഭാര്യയ്ക്ക് ആരോഗ്യ insurance കാർഡ് ഉണ്ടെങ്കിൽ, മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഭർത്താവിനും അതുപോലെ തിരിച്ചും ആരോഗ്യ insurance പരിരക്ഷ ലഭിക്കുന്നതാണ്. റേഷൻ കാർഡിലുള്ള പുതുതായി ചേർത്തിട്ടുള്ള അംഗങ്ങൾക്ക് ആരോഗ്യ insurance കാർഡ് ലഭിക്കുന്നതിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന സമയത്ത്, അതായത് ഒരു എമർജൻസി വരുന്ന സമയത്ത് നിലവിൽ ആരോഗ്യ insurance കാർഡുള്ള ആളും അതുപോലെ റേഷൻ കാർഡും ആർക്കാണോ ആരോഗ്യ insurance കാർഡ് ഉണ്ടാക്കേണ്ടത് അവരുടെ ആധാർ കാർഡും സഹിതം ഹോസ്പിറ്റലിൽ ചെന്നാൽ നിഷ്പ്രയാസം ആരോഗ്യ insurance കാർഡ് ഉണ്ടാക്കാവുന്നതാണ്. 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഇപ്പോൾ ആരോഗ്യ insurance കാർഡിന് അപേക്ഷ നൽകാം. എന്നാൽ നിലവിൽ കേരളത്തിലുള്ള ഒരു ഹോസ്പിറ്റലുകളിലും ഈ ഒരു ആരോഗ്യ insurance സ്വീകരിച്ച് തുടങ്ങിയിട്ടില്ല. എന്നാൽ അധികം വൈകാതെ തന്നെ തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഇന്ത്യയിലുള്ള 4 സംസ്ഥാനങ്ങളിലൊഴികെ എല്ലാ സംസ്ഥാനങ്ങളിലും നിലവിൽ ഈ ആരോഗ്യ insurance കാർഡ് സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് എങ്ങനെ ആരോഗ്യ insurance കാർഡ് ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉടൻ തന്നെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അതുപോലെ തന്നെ ഇപ്പോൾ പല ഹോസ്പിറ്റലിലും നിലവിലുള്ള ആരോഗ്യ insurance കാർഡ്, അതായത് PMJAY card 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് സ്വീകരിക്കുന്നില്ല. അവർക്ക് പുതുതായി തുടങ്ങിയിട്ടുള്ള 70 വയസ്സ് കഴിഞ്ഞവർക്കുള്ള ആരോഗ്യ insurance കാർഡ് വരുന്ന സമയത്ത് ആ ഒരു കാർഡ് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തൽക്കാലം 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് നിലവിൽ PMJAY കാർഡും അതുപോലെ ഈ ഒരു 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള insurance കാർഡും പല ഹോസ്പിറ്റലുകളിലും സ്വീകരിക്കുന്നില്ല. അതുപോലെ മറ്റൊരു സംശയമാണ്, ആരോഗ്യ insurance കാർഡ് ഉണ്ടായിരുന്നു, എന്നാൽ അത് നഷ്ടപ്പെട്ടു പോയി, ഇനി എന്ത് ചെയ്യും? ഇത്തരം ആളുകൾക്കും സങ്കടപ്പെടേണ്ടതില്ല. കാരണം അവർക്കും ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുന്ന സമയത്ത് ഹോസ്പിറ്റൽ കൗണ്ടറിൽ നിന്ന് ആധാർ കാർഡ് മാത്രം കാണിച്ചാൽ ആരോഗ്യ insurance കാർഡ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ ആരോഗ്യ insurance കാർഡുള്ള ആളുകളും അതുപോലെ ആരോഗ്യ insurance കാർഡിൽ പരിരക്ഷ ലഭിക്കാൻ സാധ്യതയുള്ള എല്ലാ ആളുകളും നിർബന്ധമായും ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുകയും അതുപോലെ ആധാർ ഫിംഗർ ലഭിക്കുന്നുണ്ടെന്ന്, അതായത് ബയോമെട്രിക് വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അല്ലാത്ത പക്ഷം പെട്ടെന്നുണ്ടാകുന്ന ഹോസ്പിറ്റൽ കേസിന്റെ സമയത്ത് അവർക്ക് ബയോമെട്രിക്കോ അതല്ലെങ്കിൽ OTPയോ ലഭിക്കാത്തത് മൂലം ആരോഗ്യ insurance പരിരക്ഷ നഷ്ടപ്പെടുവാൻ സാധ്യതയാണ്. ഇനി സാധാരണ PMJAY അതല്ലെങ്കിൽ RSBY card ഇതുവരെ എടുത്തിട്ടില്ല, അതല്ലെങ്കിൽ എടുത്തതിൻ്റെ കാലാവധി തീർന്നു പോയി, 2019-ന് മുൻപാണ് പുതുക്കിയിട്ടുണ്ട് എങ്കിൽ നിലവിൽ അവർക്ക് പുതിയ ആരോഗ്യ insurance കാർഡ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കുന്നില്ല. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ഉടൻ തന്നെ കേരളത്തിലും രജിസ്ട്രേഷൻ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. PMJAY കാർഡിൻ്റെ പുതിയ രജിസ്ട്രേഷൻ കേരളത്തിൽ തുടങ്ങുന്ന സമയത്ത് കൃത്യമായി നമ്മുടെ ചാനൽ update ചെയ്യുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ A to Z info world എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ മാത്രമേ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ.